ദൈവമില്ല എന്ന് രണ്ട് കൂട്ടരാണ് പറയുന്നത്. ഒന്നാമത്തത് നിരീശ്വരവാദികളാണ്. അവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അവർ ഈ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു, ദൈവമില്ല എന്ന് പറയുന്നു, ദൈവമില്ല എന്ന് പോലെ തന്നെ ജീവിക്കുകയും ചെയ്യുന്നു. പക്ഷേ ദൈവമില്ല എന്ന് പറയുന്ന രണ്ടാമതൊരു കൂട്ടുകാരുണ്ട്. അതാരാന്നറിയാമോ? അത് ഈശ്വര വിശ്വാസികൾ തന്നെയാണ്. അവർ പറയണമെന്നുണ്ടാവില്ല. ചില സമയത്തൊക്കെ അവരുടെ ഉള്ളിൽ അവർ ചിന്തിക്കും, ഇതൊന്നും കർത്താവ് കാണാൻ പോണില്ലെന്നേ, ഇതൊക്കെ കർത്താവ് വിട്ട് കളഞ്ഞേക്കുന്നേ, ഇതൊക്കെ കർത്താവ് ക്ഷമിച്ചോളൂന്നേ. ദൈവമില്ലെന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. ദൈവമില്ല എന്ന് പറയണ ദൈവവിശ്വാസികളുണ്ട്. അവരോടാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. വചനം ഇങ്ങനെ പറയുന്നത്, ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു, മ്‌ളേച്‌ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു, നൻമ ചെയ്യുന്നവർ ആരുമില്ല. എന്ന് വെച്ചാൽ ഈ തന്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ അങ്ങ് മാറ്റിവെക്കുകയാണ്. ദൈവവിശ്വാസിയാണ് അവൻ. അവൻ 100% ദൈവവിശ്വാസിയാണ്. അവൻ പള്ളിയിൽ പോണവനാ, അവൻ വിശുദ്ധ കുർബാന മുടക്കാത്തവനാ. അവൻ ദൈവവിശ്വാസിയായ ദൈവമില്ല എന്ന് പറയുന്ന ആളുകളെ കുറിച്ചാണ് ഈ വചനം ഇന്ന് നമ്മളോട് ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്. തിരിച്ചറിയാൻ പറ്റില്ല കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.